ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഈ ആഴ്ചത്തെ ഫുൾ പ്രൊമോ വന്നിട്ടുണ്ട് കേട്ടോ. അതിൽ മനോരമ ഭയങ്കര ബഹളം ഉണ്ടാക്കിയിട്ട് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഈ വിവാഹത്തിന് ഒരിക്കലും സമ്മതിക്കില്ല, ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിടി വാദം പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് മുത്തശ്ശി നമ്മുടെ മനോരമയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. വേറൊന്നിനുമല്ല, മനോരമയുടെ അടുത്ത് പറയും, നിനക്ക് ഇഷ്ടമില്ലെങ്കിൽ നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോ, നിന്റെ പഴയ സ്ഥാനത്തേക്ക് തന്നെ നിനക്ക് പോവാം, ഇവിടെ ആർക്കും ഒരു നിർബന്ധമില്ല. പക്ഷെ പ്രീതി മോള് ആകാശിന്റെ ഭാര്യ ആവുക തന്നെ ചെയ്യും, കല്യാണം മുടങ്ങണതൊക്കെ ഈ കാലത്ത് വലിയ കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശി വാദിക്കും കേട്ടോ. മനോരമ അകത്ത് തോറ്റു പോകും. അതുകൊണ്ട് മനോരമ മിണ്ടാതെ അകത്ത് കയറി പോവുകയുള്ളൂ. അതേസമയം നമ്മുടെ അശ്വിനാണെങ്കിൽ ശ്രുതിനെ കാണുമ്പോൾ വല്ലാത്തൊരു ആവേശത്തിൽ പറയുന്നുണ്ട്, ആ അവിടെ ഒരു അപകടം നടന്നു, ആ പെൺകുട്ടി നീയാണെന്ന് വെച്ചിട്ട് എന്നെ എന്തുമാത്രം ടെൻഷൻ അടിച്ചെന്നറിയാമോ, എനിക്ക് എന്തുമാത്രം പേടിച്ചെന്നറിയാമോ എന്നൊക്കെ അശ്വിൻ ചോദിക്കുകയാണ്. ആ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, അതിന് നിങ്ങളെന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണത്, എനിക്കെന്തിനും പറ്റിയാൽ നിങ്ങൾക്ക് എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നുമില്ലേ, എനിക്ക് വിഷമാവില്ലേ എന്നൊക്കെ അശ്വിൻ ചോദിക്കും കേട്ടോ. ആ സമയത്താണ് ശ്രുതി അശ്വിന്റെ ആ ഒരു പ്രണയവും ആ ഒരു സ്നേഹവും ആ കരുതലും മനസ്സിലാക്കണത്. അശ്വിനെ ഒരു നോട്ടം ശ്രുതി നോക്കുന്നുണ്ട്. അശ്വിന് വല്ലാത്ത പോലെ ഒന്നും മിണ്ടാതെ കാറിലേക്ക് ശ്രുതിനെ പിടിച്ചു വലിച്ച് കാറിലേക്ക് കയറ്റുവാണ്. അതിനുശേഷം ശ്രുതിയുടെ കയ്യിലൊരു മുറിവ് പറ്റുന്നുണ്ട്. അത് വേറൊന്നുമല്ല, എനിക്ക് കൊടുത്ത വള ഇടാൻ നോക്കുമ്പോൾ അത് ചെറിയ വളയായിരിക്കും. അപ്പോൾ അത് ഇടാൻ നോക്കുമ്പോൾ കൈ മുറിഞ്ഞു പോണതാണ്. അത് അശ്വിൻ പിടിച്ച് കെട്ടുന്നുണ്ട്, കൈ നന്നായിട്ട് മുറിവൊക്കെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. ശേഷം അശ്വിൻ നല്ല പുതിയ വളകൾ ശ്രുതിയുടെ കൈക്ക് കറക്റ്റ് പാകമായിട്ടുള്ള വളകൾ തന്നെ വാങ്ങിച്ച് ശ്രുതിയുടെ റൂം, അതായത് അവിടെ അശ്വിന്റെ റൂമിൽ വെക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി കുമാരിക്ക് എന്നൊരു ലെറ്ററും എഴുതി വെക്കുന്നുണ്ട്. അത് ശ്രുതി എടുക്കുകയാണ്. ശ്രുതി കുമാരിക്ക് ഇതാരാ ഇവിടെ വെച്ചത് എന്നൊക്കെ നോക്കുമ്പോൾ അശ്വിൻ അവിടെ നിൽക്കണത് ശ്രുതി കാണുന്നുണ്ട്. പതുക്കെ അശ്വിന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അശ്വിൻ ഒന്ന് ചിരിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി മനസ്സിലാക്കാണ് അശ്വിൻ തന്നെയാണ് ആ വളകൾ തനിക്ക് മേടിച്ചതെന്ന്. പക്ഷേ അശ്വിന്റെ വായൻ തന്നെ അത് കേൾക്കണമെന്ന് ശ്രുതിക്ക് വല്ലാത്ത നിർബന്ധമാണ് കേട്ടോ. അതെ, ഞാൻ നിനക്ക് വേണ്ടി വാങ്ങിച്ച വളകളാണിത് എന്ന് ശ്രുതി ആണെങ്കിൽ അശ്വിന്റെ വായൻ തന്നെ കേൾക്കാൻ വേണ്ടി അശ്വിന്റെ പുറകെ നടക്കുന്ന കാഴ്ചകളുണ്ട് കേട്ടോ. എന്തായാലും ഈ ആഴ്ച നല്ല ഭാഗമാണ് ശ്രുതിയുടെയും അശ്വിന്റെയൊക്കെ. ഇതൊക്കെ കണ്ട് ഒരാൾക്ക് ദേഷ്യം വരും ശ്യാമിന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.